Hi guys, welcome back to എൻ്റെ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് എല്ലാവരും കൂടെ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ തൂത്തുക്കുടി. തൂത്തുക്കുടിയിൽ മീൻ എടുക്കാൻ പോകണം ഗൈസ്.
അണേ, നിങ്ങൾ എവിടെ പോകുന്നു?
തൂത്തുക്കുടി പക്കം, തൂത്തുക്കുടി പക്കം.
യെസ്, മീൻ പിടിക്കുന്ന വ്ലോഗ് വരുന്നുണ്ട്. വല എടുത്തോ?
ഈ വലയെല്ലാം ഉണ്ട് കയ്യില്, ടാർപ്പുണ്ട്, കയറുണ്ട്, തോണിയും കൊണ്ടാ പോകുന്നത്.
സെറ്റാണ്. മഞ്ചി മഞ്ചി ബാക്കിലുണ്ട്. യെസ്, ഒറ്റ മൈൻഡിലങ്ങ് വിടുക. നിങ്ങൾ കാണുന്നതാണ് തെന്മല. പതിമൂന്ന് കുണ്ണറ പാല, കണ്ണറ എന്തിനാ പതിമൂന്ന് കണ്ണ ആ പാലം, ആ സംഭവമാണത്.
പതിമൂന്ന് കണ്ണറപ്പാലം. പതിമൂന്ന്
ഉണ്ട്, നിങ്ങളത് എണ്ണുവാണെങ്കിൽ പതിമൂന്ന് സംഭവമുണ്ട്. നമ്മളെ പറ്റിച്ചോ? നാലെണ്ണം അല്ലേ ഉള്ളത്.
പതിമൂന്നെണ്ണം ഉണ്ട്, അങ്ങ് വരെ ഉണ്ട്.
അങ്ങ് ഒന്ന് രണ്ട്
ഇവിടുന്ന് ഒന്ന് എണ്ണ എണ്ണിക്കോ,
രണ്ട് എണ്ണ, അത് കൺഫേം ആക്കണം. എന്നിട്ട് വ്ളോഗിടാം.
പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്, ആണ്ടാ പതിമൂന്ന്.
പതിമൂന്ന് എന്തി ഉണ്ടോ? അല്ല, പറ്റിച്ചില്ല ഗൈസ്, പതിമൂന്നെണ്ണം ഉണ്ട്. നമ്മളെ പരിശോധിക്കണം.
ആടാ അടുത്തത് മല പാറയുടെ മണ്ടേ പോച്ച വിളിച്ചിരിക്കുന്നത്
അത് പ്രതിഭാസം
പൊന്മുടി.
മൂന്നാർ. തെന്മല പോയിട്ട് നമ്മള് മൂന്നാർ ചാടി.
എവിടെ പോണേലും നമുക്കൊരു ചായ മസ്റ്റാണ്. അങ്ങനെ പോണ വഴിക്ക് ഒരു ചായക്കടയിൽ നിർത്തി. അങ്ങനെ അവിടെ നിന്ന് നല്ല അടിപൊളി തൊലിഞ്ഞൊരു ചായ കുടിച്ച്.
ആ കിട്ടി.
ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ എസോളൊക്കെ ഇറങ്ങി തമിഴ്നാട് ചാടി. അങ്ങനെ ഇപ്പം നിങ്ങൾ കാണുന്നത് തെങ്കാശി റോഡാണ്. പയ്യെ നമ്മളതുവഴി അങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക. അടിപൊളി ബസ്സല്ലേ, ഏതാ ഗ്രാഫിക്സ്.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ തിരുനെൽവേലി കഴിഞ്ഞു തൂത്തുക്കുടിയിലോട്ട് പോവാണ്. പോകുമ്പോൾ ഒരു ചായ കുടിക്കാൻ നിർത്തി ഗൈസ്. സൂര്യൻ ഉച്ചയിൽ ഉദിച്ചിരിക്കുകയാണ് ഗൈസ്.
പോകേണ്ടത് ഒരാളും ഇല്ലാതെ.
നമ്മളെവിടാണ്? തൂത്തുക്കുടി ഹാർബർ. ഭയങ്കര കാറ്റാണ്. ആ പാട്
തന്നിട്ട് പോയത്
ബാക്കിൽ ബാക്കിൽ എന്തുകൊണ്ടേ
ബാക്കിൽ പുഴ.
നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് മീനെടുക്കുന്ന വ്ളോഗാണ്. അത് നമ്മൾ ഉടനെ
നമ്മള് ചാകര ചാകര ആണോ? വണ്ടി ഉണ്ടോ? വണ്ടി
ചാകര ഫിഷ് ഹബിന്റെ വണ്ടി കാണിച്ചു തരാം.
ഗൈസ്, മീൻ വേണ്ടവർ താഴെ നമ്പർ കൊടുത്തേക്കാം. ഫ്രഷ് മത്സ്യം നാളെ കടയിലെത്തും. ചാകരയിലെ നഹാസ് ചാകര. അണേ നാളെ ഏതൊക്കെ മീനായിരിക്കും?
മങ്കടാണ്, മങ്കട. എന്തായാലും മങ്കടയും മങ്കടയും കണ്ണനും കാണും.
നോക്കാം, വല്ലതും കിട്ടുമെന്ന് നോക്കാം. അവിടെ ചെന്നാലേ അറിയും. നാളെ കടയിൽ
മങ്കട കാണും, കണ്ണൻ കാണും, ഉറപ്പാ. പിന്നെ കേരച്ചൂര് കാണും.
കൃത്യം എപ്പോ നമ്മള് വരുമായിരിക്കും?
ഞാൻ അവിടെ വെളുപ്പിന് നാല് മണിക്ക് അവിടെ കൊണ്ടങ്ങ് എത്തും. ഒരു ഏഴ് മണി വരെ നമ്മളവിടെ ഉറങ്ങും.
അപ്പൊ മീൻ വേണ്ടവർ ബന്ധപ്പെടുക.
ഏഴര ആകുമ്പോ വന്നാൽ മതി.
അങ്ങനെ നേരെ രാത്രി ഒരു പത്ത് മണിയായപ്പോൾ നമ്മൾ നേരെ ഹാർബറിലെത്തി. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ലേലം വിളിച്ച് മീനൊക്കെ എടുത്തിട്ട് ലാഭം പറഞ്ഞ കണക്ക് തന്നെ രാവിലെ നമ്മൾ കടയിലെത്തി ഏഴ് മണിക്ക്. ഏഴെട്ട് മണിയായപ്പോൾ നമ്മൾ തട്ടിലോണ്ട് മീനൊക്കെ തട്ടി. എന്നിട്ട് നമ്മൾ കച്ചവടം റീസ്റ്റാർട്ടാക്കി. അപ്പം ഇന്ന് ഇത്ര ഉള്ളൂ കേട്ടോ. ചാനലെല്ലാം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോ. Tata, bye bye.